ഫ്രഞ്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് തിരിച്ചടി. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ മാക്രോണിന്റെ ടുഗദർ അലയൻസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ ഏജൻസികളുടെ പോൾ റിപ്പോർട്ട് പ്രകാരം marine ലീ പെന്നിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് മുന്നിൽ. അടുത്തയാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം മാത്രമേ അന്തിമ ഫലം അറിയാനാകൂ. പ്രാഥമിക കണക്കുകൾ പ്രകാരം നാഷണൽ റാലിയുടെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ സഖ്യം 34% വോട്ട് നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇടതുപക്ഷ ന്യൂ പോപ്പുലർ ഫ്രണ്ട് സഖ്യത്തിന് 28.1% വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. 20.3% വോട്ട് കിട്ടിയ മാക്രോണിന്റെ പാർട്ടി മൂന്നാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. 577 അംഗങ്ങളുള്ള ദേശീയ അസംബ്ലിയിൽ 289 അംഗങ്ങളുടെ പിന്തുണയാണ് പാർട്ടികൾക്ക് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്. ജൂലൈ 7-നാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തിയായാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാനുള്ള സാധ്യത നാഷണൽ റാലി പാർട്ടിക്കാണെന്നാണ് വിലയിരുത്തൽ. കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 289 സീറ്റുകളിൽ കുറവ് വന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയേക്കാനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ തൂക്ക് സഭയിലേക്കാവും കാര്യങ്ങൾ എത്തുക. 49.5 ദശലക്ഷം വോട്ടർമാരാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നത്. ഈ മാസം 9-ന് നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ marine Le പെന്നിന്റെ തീവ്ര വലതുപക്ഷ കക്ഷിയായ നാഷണൽ റാലി വൻ വിജയം നേടിയതിന് പിന്നാലെയാണ് പ്രസിഡന്റ് Emmanuel Macron പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പണപ്പെരുപ്പവും വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവിനും കുടിയേറ്റവുമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമായി ഉയർന്നു വന്നത്. തെരഞ്ഞെടുപ്പിൽ RN 35 മുതൽ 37% വരെ വോട്ട് നേടി ഒന്നാമതെത്തുമെന്നാണ് അഭിപ്രായ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടിക്ക് മൂന്നാം സ്ഥാനമേ സർവേകൾ നൽകുന്നുള്ളൂ. ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് രണ്ടാമതെത്തുമെന്നാണ് പ്രവചനം. കേവല ഭൂരിപക്ഷമായ 289 സീറ്റ് RNൽ ലഭിച്ചാൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ആദ്യമായി തീവ്ര വലത് പാർട്ടി France ഇൽ അധികാരത്തിലെത്തുമെന്ന പ്രത്യേകതയും കൂടിയുണ്ട്. പാർട്ടി അധ്യക്ഷൻ jordan ബെർദലെ പ്രധാനമന്ത്രിയാവുകയും ചെയ്യും. ഞായറാഴ്ചത്തെ വോട്ടെടുപ്പിൽ ആകെ പോളിംഗ് 25% കുറഞ്ഞതും വിജയിക്ക് 50% വോട്ട് കിട്ടാത്തതുമായ മണ്ഡലങ്ങളിലാണ് ജൂലൈ 7-ന് വോട്ടെടുപ്പ് നടക്കുക. രണ്ടാം ഘട്ടത്തിൽ മത്സരിക്കണമെങ്കിൽ സ്ഥാനാർത്ഥിക്ക് ആദ്യത്തേതിൽ കുറഞ്ഞത് 12.5% വോട്ടെങ്കിലും കിട്ടിയിരിക്കണം. പ്രസിഡന്റ് സ്ഥാനത്ത് 2027 വരെയാണ് മാക്രോണിന്റെ കാലാവധി. പാർലമെന്റിൽ RN ജയിച്ചാലും കാലാവധി എത്തും വരെ മാക്രോണിന് ഭരണം തുടരാം. എന്നാൽ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ കക്ഷിക്ക് ഭൂരിപക്ഷമില്ലാതാകുന്നത് ഭരണം പ്രതിസന്ധിയിലാക്കും. അതിനാൽ Macron രാജിവെക്കാനും സാധ്യതയുണ്ട്. അടുത്ത മാസം 7-നാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് യൂറോപ്യൻ ധനകാര്യ വിപണിയെയും യുക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ നിലപാടിനെയും അടക്കം സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ France ഇന്റെ ആണവായുധ ശേഖരത്തെയും സൈന്യത്തിന്റെ ഉപയോഗത്തെയും സ്വാധീനിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. രാജ്യത്തെ ഭൂരിഭാഗം വോട്ടർമാരും വിലക്കയറ്റവും സാമ്പത്തിക പ്രശ്നങ്ങളിലും ആശങ്കാകുലരുമാണ്. ഇതിനു പുറമെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നേതൃത്വവും ഇവരെ കുഴയ്ക്കുന്നുണ്ട്. മാക്രോണിന്റെ നേതൃത്വം ഇവരുടെ ജീവിതത്തിൽ യാതൊരു സ്വാധീനവും ഉണ്ടാക്കുന്നില്ല. ഇതിനു പുറമെ marine ലെ പെന്നിലെ കുടിയേറ്റ വിരുദ്ധ ദേശീയ റാലി പാർട്ടിക്കെതിരെ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ടിക്ടോക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെതിരെ പ്രതിഷേധം ആളിപ്പടരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പുതുതായി രൂപം കൊണ്ട ഇടത് സഖ്യം പോപ്പുലർ ഫ്രണ്ട് വ്യവസായി അനുകൂലനായി മാക്രോണിനും അദ്ദേഹത്തിന്റെ സെന്ററൻ സഖ്യത്തിനും ഭീഷണി ഉയർത്തുന്നുണ്ട്. വിദ്വേഷ പ്രസംഗമടക്കം വേണ്ടുവോളമുണ്ടായ കടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം രാജ്യത്ത് കഴിഞ്ഞ ദിവസം 8 മണി മുതൽ വോട്ടെടുപ്പ് നടന്നിരുന്നു. രാത്രി 8 മണിയോടെ ആദ്യ ഫലസൂചനകൾ ലഭിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. രാത്രി വൈകി ഫലപ്രഖ്യാപനവുമുണ്ടായി.
ജൂൺ മാസം 9-ന് നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ marine ലെ പെന്നിന്റെ തീവ്ര വലതുപക്ഷ കക്ഷിയായ നാഷണൽ റാലി വൻ വിജയം നേടിയതിന് പിന്നാലെയാണ് Macron പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. നാഷണൽ റാലി വംശീയതയുമായും സെമിറ്റിക് വിരുദ്ധ ആശയങ്ങളുമായും ചരിത്രപരമായ ബന്ധമുള്ളവരാണ്. France ഇലെ മുസ്ലിം ജനതയുമായി ഇവർ ശത്രുതാ മനോഭാവം പുലർത്തുന്നുണ്ട്. News desk, Keralakaumudi.